ശ്രീ രാമവില്ല്യം കഴകം പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായുള്ള അമ്മ പൂമാല ഭഗവതിയുടെ കോലസ്വരൂപങ്ങളായ ആര്യക്കര ഭഗവതിയുടെയും വടക്കത്തി ഭഗവതിയുടെയും തിരുമുടിക്കു വേണ്ടിയുള്ള കവുങ്ങാണ് പുലിയന്നൂർ വടക്കേ വളപ്പ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നാളെ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ മുറിച്ചെടുക്കാൻ പോകുന്നത്.
42 അടി ഉയരമാണ് ശ്രീ പടക്കത്തി ഭഗവതിയുടെയും അതുമാതിരി ആര്യക്കര ഭഗവതിയുടെയും തിരുമുടിക്കുള്ള കവുങ്ങിൻ്റെ ഉയരം. അതിനനുസരിച്ചുള്ള കവുങ്ങുകൾ ഒരു രണ്ടാഴ്ച മുമ്പേ തന്നെ നമ്മൾ ആ സ്ഥലത്ത് ചെന്ന് പരിശോധിച്ച് കേടില്ലാത്ത നല്ല കവുങ്ങ് തിരഞ്ഞെടുത്ത് അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതാണ് നാളെ രാവിലെ 6:30-ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ മുറിക്കാൻ വേണ്ടി പോകുന്നത്.
രണ്ട് നേരങ്ങളിലായുള്ള ഭക്ഷണങ്ങൾ അന്ന് നമ്മളെ കവുങ്ങ് ഇവിടെ എത്തിച്ചേരുന്ന ദിവസം തിങ്കളാഴ്ച വൈകുന്നേരം ഉച്ചയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ സമയത്തൊക്കെ എല്ലാം എത്തിച്ചേരുന്ന മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം നൽകേണ്ട സംവിധാനമൊക്കെ ഇത് ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
തിങ്കളാഴ്ച ഏകദേശം ഒരു 6 മണി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ അതിന് മുന്നേ എത്തുമായിരിക്കും. 6, 6.5 മണിക്കൂർ 7 മണിക്കൂറിൻ്റെ അടുത്ത് അവിടുന്ന് ഇങ്ങോട്ട് ഓടാനുണ്ട്. മിക്കവാറും 6 മണിയുടെ ഉള്ളിൽ ഇവിടെ എത്തുമായിരിക്കും. ഇവിടെ എത്തിയതിന് ശേഷമാണ് ബാക്കി നമ്മളെ ഇന്നത്തെ ചടങ്ങ്, ഈ കവുങ്ങ് മുറിക്കൽ ചടങ്ങ് സമാപിക്കുന്നത്.